രണ്ടുപേരോടും പരാതി പറയാൻ പറ്റില്ല.
അതല്ല, രണ്ടുപേരും കൂടി ഒരുമിച്ച് കണ്ടപ്പോൾ ഒരു സന്തോഷം എന്നുള്ളത് വേറെ. അതുണ്ട്, അത് ബലം പിടിച്ചിരിക്കാൻ കുറച്ച് ദിവസമായി കണ്ടിട്ട് ഒരു ദേഷ്യമുണ്ട്.
തിരഞ്ഞെടുപ്പ് തന്ത്രം മെനയൽ, ഓരോ മണ്ഡലങ്ങളിലെയും പ്രചാരണം വിലയിരുത്തൽ, തിരഞ്ഞെടുപ്പ് യോഗങ്ങൾ, UDFനെ വിജയിപ്പിക്കാൻ സംസ്ഥാനമാകെ ഓടി നടക്കുന്നതിനിടെ പ്രതിപക്ഷ നേതാവ് VD Satheesan vote തേടി താഴെത്തട്ടിലേക്കിറങ്ങി. പ്രതിപക്ഷ നേതാവിന് തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ എന്തൊരു ആവേശമല്ലേ?
തിരഞ്ഞെടുപ്പ് എനിക്ക് വലിയ ഇഷ്ടമാണ്. ഞാൻ തിരഞ്ഞെടുപ്പ് എൻജോയ് ചെയ്യുന്ന ആളാണ്. ആളുകളെ കാണുമ്പോൾ അവരുടെ സന്തോഷവും സ്നേഹവും വാത്സല്യവും ഏറ്റുവാങ്ങുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ ഇന്ധനം. അപ്പോൾ നമ്മൾ ഉറങ്ങാതെ ഓടി നടക്കുന്നത്, ഈ ഹെക്റ്റിക്കായിട്ടുള്ള യാത്രകൾ, ചിലപ്പോൾ ഭക്ഷണം പോലും മിസ് ചെയ്തുകൊണ്ടുള്ള പോക്കൊക്കെ മറന്നുപോകും.
എറണാകുളത്തെ UDF സ്ഥാനാർത്ഥിയെയും കൂട്ടി Paravoor മണ്ഡലത്തിലെ വോട്ടർമാരെ നേരിൽ കണ്ടു. മറ്റ് സ്ഥാനാർത്ഥികളും പരാതി പറയും ഹൈബി ഈഡന് വേണ്ടി ഗ്രൗണ്ടിലിറങ്ങി.
എൻ്റെ ഹോം കോൺസ്റ്റിറ്റ്യുവൻസിയാണ് എറണാകുളം പാർലമെൻറ്റ് മണ്ഡലം. ഞങ്ങളുടെ ടാർഗറ്റ് 20-ൽ 20 സീറ്റും കിട്ടുക എന്നുള്ളതാണ്. പക്ഷേ എങ്കിലും ചെറിയ നേരിയ വ്യത്യാസമുള്ള ചില കോൺസ്റ്റിറ്റ്യുവൻസിയൊക്കെ ഉണ്ട്. കൂടുതൽ ശ്രദ്ധിക്കേണ്ട സാധനങ്ങൾ നമ്മൾ ടാർഗറ്റ് ചെയ്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. അത് പറയാൻ പാടില്ല. രാവിലെ 10 മണിയാകുമ്പോൾ ഇപ്പോൾ ഒരു പാർലമെൻറ്റ് മണ്ഡലത്തിൽ എത്ര ബൂത്ത് ഇറങ്ങിയിട്ടില്ല, സ്ക്വാഡ് ഇറങ്ങിയിട്ടില്ല എന്ന് ഞങ്ങൾക്ക് അറിയാൻ പറ്റും. അറിയാനുള്ള മെഷീനറി ഉണ്ട്, സിസ്റ്റം ഉണ്ട് ഞങ്ങൾക്ക്. അതൊക്കെ ഞങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെക്കാളും BJPയെക്കാളും കേഡർ പാർട്ടികളെക്കാളും മികച്ച സംവിധാനം.
സ്ട്രാറ്റജി തയ്യാറാക്കുന്ന ഇഷ്ടമാണ്.
ഉറപ്പായിട്ടും.
വേണുവിനൊപ്പം S Arun Shankar, Mathrubhumi news, Kochi.